എന്താണ് ദക്ഷിണ? പണ്ട് കാലം മുതലേ നമ്മൾ കേട്ട് വരുന്നതാണ്. തിരുമേനിക്ക് ദക്ഷിണ കൊടുത്തോ? ഗുരു ദക്ഷിണ, ദയ. നമ്മൾ ഗുരു തുല്യരായിട്ടുള്ളവരിൽ അവരുടെ ദയ നമ്മൾ അവരോട് യാചിക്കുകയാണ്. ദയ നൽകണം. അവരുടെ കരുണ, അവരുടെ ആർദ്രത, അവരുടെ ആ അവരിലെ അവരിലെ ആ ദൈവസ്നേഹം നമുക്ക് വേണം. അതാണ് നമ്മൾ നമ്മിലെ ക്ഷീണം മാറ്റാൻ അവരുടെ ദയ, ഗുരുതുല്യരായിട്ടുള്ളവർ, ഉയർന്ന തലങ്ങളിൽ ഉയർന്ന മനസ്ഥിതിയിൽ എത്തിയിട്ടുള്ളവരുടെ ദയ നമുക്ക് വേണം. അപ്പോൾ നമ്മുടെ ആധ്യാത്മികമായ പുരോഗതിക്ക് ദയ വേണം. അപ്പം ശരണാഗതി മാത്രമേ അതിന് വഴിയുള്ളൂ, സറണ്ടറിങ്. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ദക്ഷിണ, നമ്മിലെ ക്ഷീണം മാറ്റാൻ ഗുരുതുല്യരായിട്ടുള്ളവരുടെ ദയ നമ്മൾ ആർജിക്കുന്നു. അപ്പോൾ അവിടെ പണ്ട് കാലങ്ങളിലൊരു ബാർട്ടർ സിസ്റ്റം ഉണ്ടല്ലോ. അതായത് നമ്മുടെ ഒരാളുടെ ഒരു ഉൽപ്പന്നം മറ്റൊരാൾ കൊടുക്കുകയും അയാളുടെ ഉൽപ്പന്നം നമ്മൾ തിരികെ വാങ്ങുകയും ചെയ്യുന്ന ഒരു ബാർട്ടർ സിസ്റ്റം ഉണ്ടായിരുന്നു ഒരു കാലത്ത്. പിന്നീടാണ് ഈ നാണയങ്ങൾ, പിന്നീട് അങ്ങനെ ഓരോ രീതിക്ക് നമ്മൾ വാങ്ങുന്ന പ്രോഡക്റ്റ്, വസ്തുവിന് അനുയോജ്യമായിട്ടുള്ള കറൻസി, ഇപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് കറൻസി വരെ വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഗുരുകുല വിദ്യാഭ്യാസം, അപ്പോൾ അവിടെ കുഞ്ഞ് പ്രായത്തിൽ തന്നെ ഒരു കുട്ടി ഉപനയനം ചെയ്ത്, അപ്പോൾ അവിടെ കുട്ടികൾ തമ്മിൽ വ്യത്യാസമില്ല, എല്ലാവരും തുല്യരാണ്, എല്ലാവരിലും ഒരേ ചൈതന്യമാണ് എന്ന തിരിച്ചറിവ് നൽകി ചെറിയ പ്രായം മുതൽ തന്നെ, വളരെ കുഞ്ഞു പ്രായം മുതൽ തന്നെ ഇക്വാനിമിറ്റി, ഇക്വിലിബ്രിയം, സമത്വം എന്ന മനസ്ഥിതി. അപ്പോൾ ഇവർ അയോധന കലയും മന്ത്രവിദ്യയും ശാസ്ത്ര യോഗ്യതയും ആരോഗ്യവും ഒക്കെ നേടി പിന്നീട് അവർ സമൂഹത്തിലേക്ക് ഉത്തമരായിട്ടുള്ള പൗരന്മാരായിട്ട് വരിക എന്ന ഉദ്ദേശമായിരുന്നു പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന ഗുരുകുല വിദ്യാഭ്യാസം. അങ്ങനെ ഒരു കുലം, ഒരു സമ്പ്രദായം, സംസ്കാരം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഗുരുവിന് ആ അറിവിലേക്ക് നമ്മെ നയിക്കുന്നതിന്, നമ്മിലെ ക്ഷീണം അകറ്റുന്നതിന് ഗുരുവിൻ്റെ ആ ദയ, ദയാലുവായിട്ടുള്ള ഗുരുവിൻ്റെ ദയ എന്നുദ്ദേശിക്കുന്നത് ഉയർന്ന തലമാണ്. നമ്മെ ആധ്യാത്മികമായിട്ട് നമ്മളെ കൈപിടിച്ച് ഉയർത്തുന്ന ഉയർന്ന അവസ്ഥ, അതാണ് ഇവിടെ ദയ എന്നുദ്ദേശിക്കുന്നത്. അപ്പോൾ ദയാലുവായ വലിയൊരാത്മാവിൻ്റെ ആ വെളിച്ചത്തിലൂടെ നാം നയിക്കപ്പെടുന്നതിന്, നമ്മിലെ ക്ഷീണം മാറ്റുന്നതിന് അതാണ് ദക്ഷിണ നൽകുക എന്ന് പറയുക. ഏതായാലും ദക്ഷിണ നമ്മൾ ഓരോന്നും അറിയണം. ഓരോ പദപ്രയോഗങ്ങളുടെയും ഉള്ളറകളിലേക്ക് നാം കടന്നു ചെല്ലുന്ന ജിജ്ഞാസ ഉണ്ടാവണം. ഓരോ കാര്യത്തിനും ഓരോ ചടങ്ങുകൾ നിർവഹിക്കുന്നതിന് ഓരോ റിച്വൽസ്, ഓരോന്നിനും അതിൻ്റേതായ ശാസ്ത്രീയ വശങ്ങളുണ്ട്. അതിന് ഇൻഡെപ്തിൽ നാം മനസ്സിലാക്കണം. അപ്പം ഇതാണ് ദക്ഷിണ, നമ്മിലെ ക്ഷീണം മാറ്റാൻ. എങ്ങനെയുള്ള ക്ഷീണം? നമ്മിലെ ഭൗതികമായിട്ടുള്ള ഭൗതികതയിൽ മാത്രം ആണ് നാം എന്ന തെറ്റായ ധാരണയിൽ നിന്ന് ഉയർന്ന അവസ്ഥയിലേക്ക് നമ്മെ എത്തിക്കുന്ന അതാണ് അറിവ്, വിസ്ഡം, വിവേകം. ഇപ്പം നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് എന്ത് ഉപയോഗിക്കുന്നതും അത് വിജ്ഞാനമാണ്, നോളജ്. അപ്പം നമ്മെ ജ്ഞാനത്തിലേക്ക് നയിക്കുന്നതാണ് വിവേകം, അറിവ്, വിസ്ഡം. എന്തായാലും നമുക്ക് ഇവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ N P school of തോട്ട്സിൽ അറിവിൻ്റെ മുത്തുകൾ, പേൾസ് ഓഫ് വിസ്ഡം എന്ന ക്ലാസ്സുണ്ട്. അത് meditation ക്ലാസ്സും കൂടിയാണ്, positive thinking and meditation classes. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്നെ വിളിക്കാം, ഈ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാം. നമുക്ക് അറിവിൻ്റെ മുത്തുകളിലൂടെ യാത്ര ചെയ്യാം. തീർച്ചയായിട്ടും അത് വിവേകപൂർവമായിട്ടുള്ള ധ്യാന ക്ലാസ്സുകളാണ്. വന്ന് അനുഭവിക്കൂ. നന്ദി.